ഇതുപോലെ നല്ല പത് പതാന്ന് നല്ല ഫ്ലഫി ആയിട്ടുള്ളൊരു മാവ് നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കണോ എങ്കിൽ ഈ ഒരു രീതിയിൽ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങളുടെ വീട്ടിലെയും ഇഡ്ഡലിയും നല്ല സോഫ്റ്റും നല്ല ഫ്ലഫി ആയിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് തട്ട ഇഡ്ഡലിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ റെസിപ്പി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. അപ്പം വേഗം വായോ, നമുക്ക് ഈ ഒരു അടിപൊളി തട്ട ഇഡ്ഡലി അല്ലെങ്കിൽ ഇഡ്ഡലി ബാറ്റർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. Hey guys, it's me Soumya. Welcome to Isha's Spicy Tasty World. Idli മാവ് തയ്യാറാക്കാനായിട്ട് നമുക്ക് അരി എടുക്കാം. അതിനായിട്ടൊരു ബൗൾ എടുക്കാം. അതിലോട്ട് ഞാൻ സാധാരണ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഡ്ഡലി റൈസ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം മൂന്ന് കപ്പ് അരി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉഴുന്നൊന്ന് കുതിർക്കാൻ വെക്കാം. അതിനായിട്ട് ഒരു ബൗൾ എടുക്കാം. ബൗളിലോട്ട് ഒരു കപ്പ് ഉഴുന്നൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് കപ്പ് അരി എടുത്തിട്ടുണ്ട്. അതിനാവശ്യമുള്ളത് ഒരു കപ്പ് ഉഴുന്നാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ചൗവരിയാണ് ആഡ് ചെയ്യുന്നത്. നല്ല സോഫ്റ്റ്നെസ്സും നല്ല ഫ്ലഫിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ചൗവരി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് ചൗവരി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അരിയുടെ മേലെ തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു അരി നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് തവണ നന്നായിട്ട് ക്ലിയർ വെള്ളം കിട്ടുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഞാനിവിടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉഴുന്നൊന്ന് വാഷ് ചെയ്യാം. ഒരു രണ്ട് തവണ നമുക്ക് ഉഴുന്ന് വാഷ് ചെയ്യാം. കാരണം ഈ ഉഴുന്നിൻ്റെ വെള്ളം കൊണ്ടാണ് നമ്മുടെ ഈ ഒരു ഇഡ്ഡലി മാവ് നല്ല ഫെർമെൻറ്റേഷനായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു രണ്ട് തവണ ഉഴുന്ന് കഴുകിയാൽ മതി. അരി രണ്ട് മൂന്ന് തവണ കഴുകുക, ഉഴുന്ന് ഒരു രണ്ട് തവണ കഴുകുക കേട്ടോ. അപ്പോൾ ദാ നന്നായിട്ട് ഇവിടെ കഴുകി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലിഡിട്ട് ക്ലോസ് ചെയ്ത് ഇതൊന്ന് റെസ്റ്റിനൊന്ന് വെച്ച് കൊടുക്കാം. ഒരു എട്ട് ടു ഒമ്പത് മണിക്കൂർ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ടൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അരിയും ഉഴുന്നും ഇവിടെ അരയ്ക്കാനുള്ള പാകത്തിന് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യാം. അതിലായിട്ട് ഒരു ബൗൾ എടുക്കുക. അതിലോട്ട് ഒരു അര കപ്പ് അവൽ, നമ്മുടെ സാധാരണ അവലാണ് എടുത്തിരിക്കുന്നത്, അത് എടുക്കുക. അതിലോട്ട് ഒരു ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്ക് കുതിർക്കാൻ വേണ്ടിയിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം. അതിനായിട്ടൊരു മിക്സി ജാർ എടുക്കാം. മിക്സി ജാറിലോട്ട് നമുക്ക് ആ ഒരു ഉഴുന്നൊന്ന് ചേർത്ത് കൊടുക്കാം. മിക്സിയിലോട്ട് ഉഴുന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ആ ഉഴുന്നിൻ്റെ വെള്ളവും കൂടെ ലേശം ആഡ് ചെയ്യാം. ഒരു കാൽ ഗ്ലാസോളം വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ലിഡിറ്റ് ക്ലോസ് ചെയ്ത് നമുക്കൊരു ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കാം. ദാ നോക്കിക്കോളൂ, നല്ല ഫൈനായിട്ട് തന്നെ നമ്മൾ ഇവിടെ ഒരു മാവ്, നമ്മുടെ ഉഴുന്നിൻ്റെ ആ ഒരു മാവ് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു തരി പോലും തരിതരിപ്പില്ലാതെ തന്നെ നല്ല ഫ്ലഫിയും നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. നോക്കിക്കോളൂ, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു എന്താ പറയുക, ഇഡ്ഡലി മാവ് ഏതിലാണ് ഫെർമെൻറ്റേഷൻ ചെയ്യുന്നത് അതിലോട്ടൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതേ സെയിം മിക്സി ജാറിലോട്ട് അരി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് ആ സെയിം മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് അരി ഒന്ന് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അരി ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് അരയ്ക്കുന്നത്. പകുതി അരി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ സെയിം ഉഴുന്നിൻ്റെ വെള്ളം കൂടെ ചേർത്ത് ഇതും കൂടെ നന്നായിട്ട് ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ അതേ സെയിം ഉഴുന്നിൻ്റെ ആ ഒരു ബാറ്ററിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള അരിയും കൂടെ അരച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് ബാക്കിയുള്ള അരി ഞാൻ മിക്സി ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അവൽ കുതിർക്കാൻ വെച്ച് അതും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ആവശ്യമനുസരിച്ച് വെള്ളവും കൂടെ ചേർത്ത് ലിഡിട്ട് ക്ലോസ് ചെയ്ത് നല്ല ഫൈൻ പേസ്റ്റാക്കി നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അത് ആ ഫൈൻ പേസ്റ്റാക്കി അരച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. അതും കൂടെ നമ്മുടെ ആ സെയിം ബാറ്ററിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനായിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കൈ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഒരു സൈഡിലോട്ട് തന്നെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഞാൻ കാണിക്കുന്ന രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യമെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ശേഷം നമ്മൾ നന്നായിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഒരേ സൈഡിൽ തന്നെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. മാവ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കിനി ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. ലിഡിട്ട് ക്ലോസ് ചെയ്ത് നമുക്ക് ഇത് റെസ്റ്റിന് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിത് രാത്രിയിലാണ് അരച്ച് വെച്ചേക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിനാണ് നമ്മൾ ഈ ഒരു മാവ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുവരത്തേക്ക് നമുക്കിതൊന്ന് റെസ്റ്റിന് വെച്ച് കൊടുക്കാം. ഓരോ ക്ലൈമറ്റ് അനുസരിച്ചാണ് കേട്ടോ നമ്മുടെ ഈ ഒരു മാവ് നന്നായിട്ടൊന്ന് പൊന്തി വരുന്നത്. നെക്സ്റ്റ് ഡേ അതാ നോക്കിക്കോളൂ, പെർഫെക്റ്റ് ആയിട്ട് നന്നായിട്ടൊന്ന് പൊന്തി നല്ല ഫ്ലഫി ആ ഒരു മാവ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്ത് സോഫ്റ്റും നല്ല ഫ്ലഫി ആയിട്ട് തന്നെ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അധികമൊന്നും ബീറ്റ് ചെയ്തില്ല, പതിയെ പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മാവ് ആവശ്യമനുസരിച്ച് ഒരു ബൗളിലോട്ടൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഏത് മാ മാവ് ഏതിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത് അതിലോട്ട് ഉപ്പ് ചേർക്കാതെ തന്നെ വേറെ ഒരു പാത്രത്തിലോട്ട് വേണം നമ്മൾ മാവ് ആവശ്യമനുസരിച്ച് എടുത്ത് അതിൽ ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ള മാവ് ഒരു ബൗളിലോട്ട് എടുത്തതിന് ശേഷം നമുക്ക് തട്ട ഇഡ്ഡലി തയ്യാറാക്കാം. ബാക്കിയുള്ള മാവ് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ആവശ്യമുള്ളപ്പം ഇഡ്ഡലിയോ ദോശയോ ഒക്കെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് വാഴയില ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓയിലൊന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷമാണ് വാ വാഴയില വെച്ച് കൊടുത്തേക്കുന്നത്. അതിലോട്ട് നമ്മുടെ മാവൊന്ന് ചേർത്ത് കൊടുക്കാം. തട്ട ഇഡ്ഡലി എന്ന് വെച്ചാൽ ഒരു പ്ലേറ്റിലോട്ട് നമ്മൾ തയ്യാറാക്കുന്നതാണ് തട്ട ഇഡ്ഡലി. അപ്പം നമ്മൾ മാവ് എത്രമാത്രം ആവശ്യമുള്ളത് അതനുസരിച്ച് നമുക്ക് തട്ട ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ മാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. അതിനായിട്ട് ഞാൻ സ്റ്റീമർ വെച്ചിട്ടുണ്ട്. അടിയിൽ വെള്ളവും വെച്ചിട്ടുണ്ട്. മേളിലൊരു തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ നമ്മുടെ ഇഡ്ഡലി, അതായത് ഈ ഒരു തട്ട ഇഡ്ഡലി നമുക്ക് വെച്ച് കൊടുക്കാം. ലിഡിട്ട് ക്ലോസ് ചെയ്ത് ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇത് നന്നായിട്ട് സ്റ്റീം ആവാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ദാ നോക്കിക്കോളൂ, അടിപൊളിയായിട്ട് നമ്മുടെ തട്ട ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പുറത്തോട്ട് എടുക്കാം. ദാ നോക്കിക്കോളൂ, നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. അതിനായിട്ട് നൈഫ് ഇട്ട് സൈഡിലൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പ്ലേറ്റിലോട്ട് നമുക്കിതൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നോക്കിക്കോളൂ, അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്സും ഫ്ലഫിനെസ്സും എന്ത് സോഫ്റ്റായിട്ടാണ് നമ്മുടെ ഈ ഒരു തട്ട ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഇഡ്ഡലിയും തയ്യാറാക്കാം കേട്ടോ. ദോശയാണെങ്കിലും ഇതേ രീതിയിൽ സോഫ്റ്റ്നെസ് ആയിരിക്കും. ഇനി നമുക്ക് പൊടി മസാല ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് കുറച്ച് നെയ്യ് നമുക്കിതിൻ്റെ മേലെ കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മൾ പൊടി മസാല കഴിഞ്ഞ ദിവസം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിൻ്റെ മേലെ ആവശ്യമനുസരിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അടിപൊളി തട്ടേ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സാമ്പാറിൻ്റെ ഒപ്പവും ചമ്മന്തിയുടെ ഒപ്പം കഴിക്കാം കേട്ടോ. ഞാനിവിടെ കോക്കനട്ട് ചട്നിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ ഇഡ്ഡലി കിട്ടുന്നതായിരിക്കും കേട്ടോ. ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, ഫോളോ ആൻഡ് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്ത നല്ല റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.